പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാം മനസ്സിലാക്കേണ്ട വിഷയങ്ങളാണ്. മഹത്തുക്കളായ മഹാന്മാര് നമ്മെ പഠിപ്പിക്കുകയാണ്. ചീത്ത മരണത്തിന് നാല് കാരണങ്ങളാണ്. നാല് കാരണങ്ങൾ ഒരു മനുഷ്യനിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിൽ ഒന്നുണ്ടായിക്കഴിഞ്ഞാൽ മോശമായ മരണം ആ മനുഷ്യന് പിടികൂടുന്നതാണ്. പടച്ച റബ്ബ് കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒന്നാമത് പഠിപ്പിക്കുന്ന നിസ്കാരത്തെ നിസാരപ്പെടുത്തലാണ്. നിസ്കാരത്തെ നിസാരപ്പെടുത്തിയാൽ അള്ള കാത്തുരക്ഷിക്കുമാറാകട്ടെ, മോശമായ മരണത്തിലേക്ക് എത്തിപ്പെടുന്നതാണ്. എന്തിനാണ് നിസ്കരിക്കുന്നതെന്ന് പോലും ചോദിക്കാൻ പാടില്ല. നിസ്കരിക്കുന്നവരെ കളിയാക്കാൻ പാടില്ല. നിസ്കാരത്തെ നിസാരപ്പെടുത്താൻ പാടില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവന്റെ ആഖിബത്ത് മോശമായി പോകും, ചീത്ത മരണത്തിനുള്ള കാരണമാകും. നഊദു ബില്ലാ, അല്ലാഹു കാക്കുമാറാകട്ടെ. ഒരുപാട് വിശദീകരിക്കാനുണ്ട്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. രണ്ടാമത് പഠിപ്പിക്കുകയാണ് കള്ളുകുടിക്കൽ. കള്ളുകുടി എന്ന് പറഞ്ഞാൽ അത് ഹറാമായ കാര്യമാണ്. ആ ഹറാം ഇങ്ങനെ നിത്യമായി ഉപയോഗിക്കുമ്പോൾ അവന് മോശമായ മരണമാണ് അള്ളാഹു കൊടുക്കുന്നത്. മോശമായ അന്തരീക്ഷമാണ് അവന് കൊടുക്കുന്നത്. അങ്ങനെ കള്ളുകുടിച്ച് അവന്റെ കൽബെല്ലാം മലീനസമാകുകയാണ്. കാരണം ഇന്നമൽ ഖംറു വൽ മൈസിറു റിജ്സും മിൻ അമലി ശൈത്വാൻ. ഖുർആൻ പറഞ്ഞത് അത് ലഅനത്താക്കപ്പെട്ട ഇബ്ലീസിന്റെ മാലിന്യമാണല്ലോ. ആ മാലിന്യം ആരാണോ കുടിക്കുന്നത് അവന് ചീത്ത മരണമാണ്. മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അല്ലാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് അത്തരത്തിലുള്ള നീചമായ പ്രവൃത്തിയിൽ നിന്നും സ്വഭാവങ്ങളിൽ നിന്നും അല്ലാഹു നമുക്ക് കാവൽ നൽകുമാറാകട്ടെ. മൂന്നാമത് പഠിപ്പിക്കുന്നു മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കൽ നമ്മുടെ അവസാനം മോശമാകാനുള്ള കാരണമാണ്. ഒരു മാതാവിനെയോ ഒരു പിതാവിനെയോ ബുദ്ധിമുട്ടിപ്പിക്കാൻ പാടില്ല. അങ്ങനെ ബുദ്ധിമുട്ടിപ്പിച്ചു കഴിഞ്ഞാൽ അത് വലിയ അപകടത്തിലേക്കാണ് ചെന്നെത്തുന്നത്. ഒരുപക്ഷെ മാതാപിതാക്കൾ വാർദ്ധക്യമാകും, അവർക്ക് പല കാര്യങ്ങളും സ്വന്തമായി ചെയ്യാൻ പറ്റാത്ത അവസ്ഥകൾ വരും, അവർക്ക് സ്വന്തമായി കഴിക്കാൻ പറ്റാത്ത അവസ്ഥകൾ വരും. എന്നാൽ ഒരിക്കലും ആ മാതാപിതാക്കളെ വേദനിപ്പിക്കാൻ പാടില്ല, ആ മാതാപിതാക്കളെ പ്രയാസപ്പെടുത്താൻ പാടില്ല.
ആ മാതാപിതാക്കളെ എപ്പോഴും നമ്മൾ ചേർത്തു പിടിക്കണം. ആ മാതാപിതാക്കളെ ചേർത്തു പിടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് ദുനിയാവിൽ വെച്ച് കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷമാണ് നല്ല മരണമെന്നുള്ളത്. ഒരു മാതാവിനെയോ പിതാവിനെയോ വേദനിപ്പിച്ച ഒരു വ്യക്തിക്ക് ആ നല്ലൊരു മരണം കിട്ടുകയില്ല. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചതായി മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുകയാണ്. വളരെ ഗൗരവത്തോടുകൂടി മനസ്സിലാക്കേണ്ട കാര്യമാണ്. മാതാപിതാക്കൾ എന്ന് പറഞ്ഞാൽ അത് നിസാരമല്ലല്ലോ, അത് വലിയ അനുഗ്രഹമാണ്. അവരുടെ പൊരുത്തം കിട്ടിയാൽ മാത്രമാണ് അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടുകയുള്ളൂ, അള്ളാഹുവിന്റെ തൃപ്തി കിട്ടുകയുള്ളൂ, അല്ലെങ്കിൽ കിട്ടുകയില്ല. അതുകൊണ്ട് തന്നെയാണല്ലോ പ്രിയപ്പെട്ട മാതാപിതാക്കൾ എപ്പോഴും അവർക്ക് എന്ത് വേദനകളും പ്രയാസങ്ങളും വന്നാലും അവരൊരിക്കലും ഒരു മക്കളെ കുറ്റം പറയാറില്ല, ഒരു മക്കളെ മാറ്റി നിർത്താറില്ല. എന്നാൽ മക്കളെല്ലാം ഇത് കണ്ടറിയണം, ഇത് എന്റെ ഉമ്മയാണ്, എന്റെ ഉപ്പയാണ്. അവരെ ശുശ്രൂഷിക്കലും അവരെ വേണ്ടത് ചെയ്തു കൊടുക്കലും അത് എന്റെ ബാധ്യതയാണ്, എന്റെ ആഖിറത്തിന്റെ വിജയമാണ് എന്ന് കരുതിക്കൊണ്ട് അവർക്ക് വേണ്ടിയുള്ള ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ അള്ളാന്റെ റസൂല് പറഞ്ഞത് എന്താണ്? ആരാണോ പ്രിയപ്പെട്ടവരെ വളരെ മനോഹരമായി നോക്കുന്നത്, ഒരു പ്രയാസത്തിലും എത്തിക്കാതെ, ഒരു ബുദ്ധിമുട്ടിക്കാതെ അവരെ വളരെ സന്തോഷത്തോടുകൂടി അവരെ ഏറ്റെടുക്കുമ്പോൾ ആ മനുഷ്യന് കിട്ടുന്നത് സ്വർഗമാണ്. അത് മാത്രമല്ല, നല്ല മരണമാണ് കിട്ടുന്നത്. പക്ഷേ നേരെ ഓപ്പോസിറ്റ്, അവരെ നോക്കാതെ, അവരെ അന്വേഷിക്കാതെ, അവരെ ശുശ്രൂഷിക്കാതെ, അവരുടെ കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയോടുകൂടി ചെയ്തു കൊടുക്കാതെ അവരെ മാറ്റി നിർത്തുമ്പോൾ നമ്മുടെ സുഖങ്ങൾ മാത്രം കരുതിക്കൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ നമുക്കൊരു മരണമുണ്ട്. ആ മരണം നമുക്ക് മോശമായി പോകും. അള്ളാഹു കാക്കുമാറാകട്ടെ. അതുകൊണ്ട് ഉമ്മമാരെയും ഉപ്പമാരെയും ശരിക്കും നാം ക്യാച്ച് ചെയ്യണം. അവരെ നാം ശരിക്കും ശുശ്രൂഷിക്കണം, അവരെ നാം ശരിക്കും സ്നേഹിക്കണം. നമ്മുടെ ആഖിബത്ത് നന്നാകാൻ വേണ്ടിയാണ്. നാലാമത് മഹാന്മാരെ പഠിപ്പിക്കുകയാണ് മുസ്ലിമീങ്ങളെ പ്രയാസപ്പെടുത്തൽ. ഒരു മുസ്ലിമിനെ പോലും പ്രയാസപ്പെടുത്തിയാൽ അവന് ഈമാനില്ലാതെ ലോകത്തോട് വിട പറയേണ്ടി വരും. അതാരാ പറയുന്നത്? ലോകത്തിന്റെ നായകൻ മുഹമ്മദ് മുസ്തഫ തങ്ങൾ പറഞ്ഞതായി മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുകയാണ്. മുസ്ലിമിനെ ഒരിക്കലും വേദനിപ്പിക്കാൻ പാടില്ല. അവൻ നമ്മുടെ സഹോദരങ്ങളാണ്. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വാ. പരിശുദ്ധമായ ഖുർആനിന്റെ പ്രഖ്യാപനം അങ്ങനെയാണല്ലോ. മുഅ്മിനീങ്ങൾ പരസ്പരം സഹോദരങ്ങളാണ്. ഒരു രീതിയിലും വേദനിപ്പിക്കാൻ പാടില്ല, ഒരു രീതിയിലും പ്രയാസപ്പെടുത്താൻ പാടില്ല. പ്രയാസപ്പെടുത്തുമ്പോൾ ചീത്ത മരണമാണ് നമുക്ക് കിട്ടുന്നത്. നമുക്ക് വല്ല മടിയുമുണ്ടോ? നമുക്ക് ഇഷ്ടമില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ വ്യക്തിയെക്കുറിച്ച് നാം എന്തെല്ലാമാണ് പറയുന്നത്? നാം ഒന്ന് ആലോചിച്ചു നോക്കണം. നമ്മുടെ ചെറിയ ബുദ്ധി കൊണ്ടൊന്ന് ചിന്തിച്ചാൽ നമുക്കറിയാം. എന്നാൽ ഒരു മുസ്ലിമിനെ പ്രയാസപ്പെടുത്താൻ പാടില്ല. അത് നിന്റെ വാക്കുകൊണ്ടാണെങ്കിലും പ്രവർത്തനം കൊണ്ടാണെങ്കിലും നോട്ടം കൊണ്ടാണെങ്കിലും നിന്റെ മൗനാനുവാദങ്ങളെ കൊണ്ടാണെങ്കിലും ഒരിക്കലും ഒരു മുസ്ലിമിനെ പ്രയാസപ്പെടുത്താൻ പാടില്ല. അങ്ങനെ പ്രയാസപ്പെടുത്തിയാൽ ചീത്ത മരണമാണ് മനുഷ്യന് കിട്ടുന്നത്. അല്ലാഹു കാക്കുമാറാകട്ടെ. വലിയ ഗൗരവമുള്ള വിഷയമാണ്. അതുകൊണ്ട് ഈ നാല് കാര്യങ്ങൾ ഒരാളിൽ വന്നു കഴിഞ്ഞാൽ അവന് മോശമായ മരണമാണ്. ഒന്നാമത്തത് മഹാന്മാര് പഠിപ്പിക്കുന്നത് നിസ്കാരത്തെ നിസാരപ്പെടുത്തലാണ്. രണ്ടാമത് പഠിപ്പിക്കുന്നത് കള്ളു കുടിക്കലാണ്. മൂന്നാമത്തത് മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കലാണ്. നാലാമത്തത് മുസ്ലിമീങ്ങളെ പ്രയാസപ്പെടുത്തലാണ്. ഇങ്ങനെ നാല് കാര്യങ്ങളാണ്. ഇതൊരു മനുഷ്യനിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അവന്റെ അവസാനം മോശമായി പോകുന്നതാണ്. പടച്ച റബ്ബ് കാക്കുമാറാകട്ടെ. ഇതൊക്കെ നാം മനസ്സിലാക്കണം. നമുക്ക് അള്ളാഹുവിന്റെ റസൂല് വളരെ വിശാലമായ രീതിയിൽ പറഞ്ഞു തന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ട് അവൻ വലിയ ഹജ്ജും ഉംറയും മറ്റുള്ള എല്ലാ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാലും അവന് നല്ല മരണം കിട്ടുമോ? കിട്ടോടെ? ഒരിക്കലുമില്ല. നാം മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഒരു ഹജ്ജിന് വരെയും പോകണമെങ്കിൽ മാതാപിതാക്കളുടെ പൊരുത്തം വേണം, അല്ലാതെ ഹജ്ജ് സ്വീകരിക്കപ്പെടൂല. അള്ളാന്റെ റസൂൽ അങ്ങനെയല്ലേ പറഞ്ഞത്? ഇതൊക്കെ വലിയ അനുഗ്രഹങ്ങളാണ് നമ്മുടെ മാതാപിതാക്കള്. അതുപോലെ നിസ്കാരങ്ങള്, നമ്മുടെ പ്രിയപ്പെട്ട മുസ്ലിമീങ്ങൾ, നമ്മുടെ കൂട്ടുകാര്, അവരെ വേദനിപ്പിക്കുന്ന ഒരു വാക്കും നമ്മളിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ല, തമാശക്കാണെങ്കിലും. അതൊക്കെ വലിയ അപകടമാണ്. അതുകൊണ്ടല്ലേ നാവ് കൊണ്ട് പോലും ഒരാളെ നീ വേദനിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ നേതാവാണ് അഷ്റഫുൽ വറ മുഹമ്മദ് മുസ്തഫ. അള്ളാഹു മുത്തുനബിയുടെ ആ ജീവിതം പകർത്താൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് നല്ല മരണം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മോശമായ മരണത്തെ തൊട്ട് അള്ളാഹു നമ്മെ കാക്കുമാറാകട്ടെ.